ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സ്ത്രീകളെ ശക്തരാക്കുവാൻ നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജനനി രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ശക്തരാക്കുവാൻ നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗം ജനനി രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ പ്രോഗ്രാം പരമ്പര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന programme gynaecologist doctor Jasna E K നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി എട്ട് മുതൽ പതിനഞ്ച് വരെ നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ചായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക. പരിപാടിയുടെ ഭാഗമായി ജനുവരി എട്ടിന് വിവാഹത്തിന് തയ്യാറെടുക്കുന്നവർക്കായി ലിംഗഭേദമന്യേ പ്രീമെറൈറ്റൽ കൗൺസിലിംഗ് ക്ലാസും ജനുവരി പതിനൊന്നിന് ചോക്ലേറ്റ് ഡ്രീംസ് കമ്മ്യൂണിറ്റിയുടെ സഹകരണത്തോടെ നടത്തുന്ന ഹെൽത്തി ഫുഡ് എക്സ്പോയും സംഘടിപ്പിക്കും. അതോടൊപ്പം ജനുവരി പതിനഞ്ചിന് സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കായി വാക്കത്തോണും നടത്തും. വളാഞ്ചേരി യാറാമാൾ സമീപത്ത് നിന്ന് ആരംഭിച്ച് നടക്കാവിൽ ഹോസ്പിറ്റലിൽ അവസാനിക്കുന്ന വിധത്തിലാണ് വാക്കത്തോൺ ക്രമീകരിച്ചിട്ടുള്ളത്. തുടർന്ന് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടത്തും. കൂടാതെ ഹ്യൂമൻ പാപ്പിലോമ വാക്സിനേഷൻ സ്റ്റാൾ, അസ്ഥിബലക്ഷയ ടെസ്റ്റ്, ആർത്തവ ശുചിത്വ പരിപാലനം, സാനിറ്ററി നാപ്കിൻ വിതരണം എന്നിവ ജനങ്ങൾക്കായി ഉണ്ടാകും.
വുമൻസ് വെൽഫെയർ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ജനനി ട്വൻറ്റി ട്വൻറ്റി ഫോർ. ഇതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു എയിം എന്ന് വെച്ചാൽ സ്ത്രീകൾക്കുള്ള ആരോഗ്യപരമായ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അവരോടൊപ്പം ഒരു ഒരു വൺ മന്തോളമുള്ള ക്യാമ്പയിനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് ഓരോ മൂന്ന് ടൈപ്പ് പ്രോഗ്രാംസ് നമ്മൾ ഇതിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. വിവാഹത്തിന് തയ്യാറെടുക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു പ്രീ മാരിറ്റൽ ക്ലാസ് നമ്മൾ എട്ടാം തീയതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം തീയതി നമുക്ക് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ഈ ഫുഡ് ഫെസ്റ്റ് ആണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഡിഷസും പ്രൈസ് മണിയാണ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് പുതുമ food food and food face sponsor ചെയ്യുന്നുണ്ട്. മൂവായിരം രൂപയുടെ സമ്മാനമാണ് രണ്ടാമതായി രണ്ടാമത്തെ പ്രൈസിന് കൊടുക്കുന്നത്. അത് സ്പോൺസർ ചെയ്യുന്നത് അമാൻ ആർക്കിടെക്ചേഴ്സ് ആണ്. നമ്മുടെ അവസാനത്തെ പ്രോഗ്രാം ആയിട്ടുള്ളതാണ് വാക്കത്തോൺ. നമ്മുടെ ഈ ജനുവരി മാസമാണ് ഏറ്റവും ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ചൂസ് ചെയ്യുന്ന കാരണം എന്ന് വെച്ചാൽ ജനുവരി മാസമാണ് സെർവൈക്കൽ ക്യാൻസർ അവയർനെസ് മന്ത്. പതിനഞ്ചാം തീയതി സെർവൈക്കൽ ക്യാൻസറിനെതിരെയുള്ള ഒരു അവയർനെസ് വാക്കത്തോൺ ആണ്. വാക്കത്തോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യാര മാളിൽ നിന്ന് നടക്കാവിൽ ഹോസ്പിറ്റലിൽ വരെ പതിനഞ്ചാം തീയതി ഒമ്പത് മണിക്ക് യാരാ മുതൽ യാരാ മോൾ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നടക്കാവിൽ ഹോസ്പിറ്റലിൽ എൻഡ് ചെയ്യുന്ന പോലെ ഒരു പ്രോഗ്രാമാണ്. അത് എല്ലാ സ്ത്രീകൾക്കും പങ്കെടുക്കാം. എല്ലാ അത് ഏജ് കാറ്റഗറിയിലുള്ള എല്ലാ സ്ത്രീകൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതിൽ നമ്മൾ എല്ലാ പങ്കെടുക്കുന്നവരെല്ലാവർക്കും സർട്ടിഫിക്കറ്റ്, മെഡൽ ആൻഡ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാക്കത്തോൺ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെർവൈക്കൽ സ്കാ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് ക്ലാസ് നടത്തുന്നുണ്ട്. അതും എല്ലാ സ്ത്രീകൾക്ക് പങ്കെടുക്കാം. ആ ക്ലാസ്സിൻ്റെ അവസാനം നമ്മളൊരു കൂപ്പണും അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടെസ്റ്റും ഒരു അൾട്രാസൗണ്ടും കൂടി ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കൂപ്പൺ അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള മെൻസ്ട്രൽ ഹൈജീൻ പ്രൊഡക്ട്സും ഒരു സ്റ്റാൾ നമ്മൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡൽ ഗിഫ്റ്റ് എല്ലാം വന്ന് കൊടുക്കുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമാകുന്നവർക്ക് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ഗിഫ്റ്റ് എന്നിവയെ കൂടാതെ ഗൈനക് ഫ്രീ കൺസൾട്ടേഷനും മിതമായ നിരക്കിൽ scan and Pap smear test ചെയ്യാനുള്ള കൂപ്പണും നൽകുന്നതാണ്. പരിപാടിയുടെ കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഏഴ് ഏഴ് എട്ട് മൂന്ന് ഏഴ് അഞ്ച് ഏഴ് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital gynaecologist doctor Jasna E K, assistant general manager Jamna Kamal, H R assistant Jouhara, accountant Rahmath എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.